കൊച്ചി കാർണിവലിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഡിസംബറിൻ്റെ അവസാനം തന്നെ കൊച്ചിയിലെ വിവിധ ഭാഗങ്ങളിൽ ഫലസ്തീൻ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ആർട്ട് വർക്കുകളും ബാനറുകളും പ്രദർശിപ്പിച്ചിരുന്നു. അതിലൊന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി കൊച്ചി ഫോർട്ട് കൊച്ചിയിലുള്ള ഒരു ആർട്ട് ബോർഡ് ഒരു ഓസ്ട്രേലിയൻ വനിത, രണ്ട് ടൂറിസ്റ്റുകൾ, അതിൽ ഒരു വനിത പൂർണ്ണമായും കീറുകയും നശിപ്പിക്കുകയും നശിപ്പിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന കൂടിയിരുന്ന ആളുകൾ അത് നശിപ്പിക്കുന്നത് തടയുകയും അവരോട് അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുകയും ചെയ്യുന്ന വീഡിയോ പുറത്തു വരികയുണ്ടായി. ഈ ടൂറിസ്റ്റ് വനിതകൾ ഇത് തടയുന്ന അല്ലെങ്കിൽ ഈ അവരുടെ നശിപ്പിക്കൽ തടഞ്ഞ, നിങ്ങൾ നശിപ്പിക്കരുത് എന്നാവശ്യപ്പെട്ട ആളുകളോട് തട്ടിക്കയറുകയും ആക്രോശിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്വഭാവത്തിലുള്ള ഒരു വീഡിയോ ആയിരുന്നു പുറത്തു വന്നത്. അതിനുശേഷം S I O Kochi city area secretary Azeem Fort Kochi police സ്റ്റേഷനിൽ പരാതി നൽകുകയുണ്ടായി. ചൊവ്വാഴ്ച നൽകിയ പരാതിയിൽ ചൊവ്വാഴ്ച രാത്രിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും എഫ് I R ഇടുകയും ഒക്കെ ചെയ്യുകയുണ്ടായത്. വിഷയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ചൊവ്വാഴ്ച ഈ വിവരം പുറത്തറിയുകയും എസ് I O പ്രവർത്തകർ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തതിന് ശേഷവും ഇവിടെയുള്ള പോലീസ് സംവിധാനങ്ങളോ അധികാരികളോ ഈ പ്രതികളെ കണ്ടെത്തുവാനോ അവരെ കസ്റ്റഡിയിലെടുക്കുവാനോ ഉള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പരാതി രേഖാമൂലം നൽകി. അതിനുശേഷവും പ്രതികളെക്കുറിച്ച് എസ് I O പ്രവർത്തകർ തന്നെ അന്വേഷണം നടത്തി അവരെവിടെയാണുള്ളതെന്ന് കണ്ടെത്തി പോലീസിൽ ഏൽപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ പ്രതികളെ പോലീസ് കസ്റ്റഡിയിലേക്ക് എത്തിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷവും പോലീസ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ടുള്ള വിദേശികളായിട്ടുള്ള രണ്ടുപേർ നമ്മുടെ നാട്ടിലെത്തുകയും ഇവിടെയുള്ള ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് ഇത്തരമൊരു ന്യൂസൻസ് ഉണ്ടാക്കുകയും ചെയ്ത വാർത്ത പുറം ലോകം വന്നിട്ടും പോലീസ് അത് കാര്യഗൗരവത്തിലെടുക്കാനോ ഗൗനിക്കാനോ സന്നദ്ധമാകാതെ അവരുടെ പേരിൽ കാര്യമായ സ്വഭാവത്തിലുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് ചുമത്താതെ അവരെ സ്വതന്ത്രമാക്കാനുള്ള അല്ലെങ്കിൽ അവരോട് ഒരു സിമ്പതി മനസ്സ് സൂക്ഷിച്ചുകൊണ്ട് അവരെ പുറത്തിറക്കാനുള്ള, അവരെ ഒഴിവാക്കാനുള്ള, കേസ് ഒഴിവാക്കി കൊടുക്കാനുള്ള ഒരു സാഹചര്യമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. എസ് I O പ്രവർത്തകർ കേസെടുക്കണം എന്ന് നിർബന്ധം പിടിക്കുകയും കൊച്ചിയിലെ നാട്ടുകാർ മൊത്തം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ഇവരുടെ ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന സ്വഭാവത്തിലുള്ള വലിയ സമ്മർദ്ദം രൂപപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമാണ് പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുവാൻ വേണ്ടി സന്നദ്ധമായിട്ടുള്ളത്.
അതിനുശേഷവും കേസെടുക്കാൻ സമ്മതിക്കുകയും സന്നദ്ധമായതിനു ശേഷവും ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ എഫ് ഐ ആറിൽ രേഖപ്പെടുത്താൻ പോലീസ് സന്നദ്ധമായില്ല. ആദ്യത്തെ പോലീസ് തയ്യാറാക്കിയ എഫ് ഐ ആറിൽ ഇവരെക്കുറിച്ച് അൺനോൺ എന്നായിരുന്നു പ്രതികളെക്കുറിച്ച് രേഖപ്പെടുത്തിയത്. വീഡിയോ പുറത്തു വന്നു, എസ് ഐ ഒ പ്രവർത്തകർ അവരെ കണ്ടെത്തി പോലീസിലേൽപ്പിച്ച് പോലീസിൻ്റെ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലിരിക്കെയാണ് പോലീസ് ഈ എഫ് ഐ ആർ തയ്യാറാക്കുന്നത്. പ്രതികൾ മുമ്പിലിരിക്കെ തയ്യാറാക്കിയ എഫ് ഐ ആറിൽ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളത് ഇതിലെ മറ്റൊരു വസ്തുതയായി നിൽക്കുകയാണ്. വീണ്ടും സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മാത്രമാണ് രണ്ട് വിദേശ വനിതകൾ എന്ന് എഫ് ഐ ആറിൽ രേഖപ്പെടുത്താൻ പോലീസ് സന്നദ്ധമായിട്ടുള്ളത്. ചൊവ്വാഴ്ച ഏകദേശം രാത്രി ഒന്നര മണിവരെ എസ് ഐ ഒ പ്രവർത്തകരും നാട്ടുകാരുമൊക്കെ വ്യത്യസ്ത സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരിക്കുകയും സമ്മർദ്ദം നടത്തുകയും ചെയ്തതിൻ്റെ ഫലമായി മാത്രമാണ് അന്ന് അങ്ങനെ ഒരു എഫ് ഐ ആർ ലോഡ്ജ് ചെയ്യപ്പെടുന്നത്. വീണ്ടും കേസിൻ്റെ മുന്നോട്ട് പോക്കിൽ പിന്നീട് അവരെ കോടതിയിൽ ഹാജരാക്കുകയും മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയും അവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അവർക്ക് ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് പോലീസ് അവർക്കെതിരെ കാര്യമായ സ്വഭാവത്തിലുള്ള ഗുരുതരമായ സ്വഭാവത്തിലുള്ള വകുപ്പുകൾ ചേർക്കാതെയുള്ള കേസുകൾ മാത്രമാണ് അവർക്ക് മേൽ ചുമത്തിയത് എന്നതാണ് അങ്ങനെ ജാമ്യം ലഭിച്ച് അവർക്ക് പുറത്തിറങ്ങാനുള്ള സാഹചര്യമൊരുക്കിയത്. എസ് ഐ ഒവിന് ആവശ്യപ്പെടാനുള്ളത്, ഇങ്ങനെയുള്ള ഒരു സംഗതി കൊച്ചിയിൽ നടന്നു. കൊച്ചി പ്രദേശത്തെക്കുറിച്ച് നമുക്കറിയാം, ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന പ്രദേശമാണ്. വ്യത്യസ്ത ജാതി മത സംവിധ സമൂഹങ്ങളൊക്കെ ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അത്തരമൊരു പ്രദേശത്ത് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത വിദേശികളായിട്ടുള്ള രണ്ടു പേർക്കെതിരെ എന്തുകൊണ്ടാണ് പോലീസ് ഗൗരവത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യാനും ഗുരുതരമായ സ്വഭാവത്തിലുള്ള വകുപ്പുകൾ ചേർത്ത് അവരെ കസ്റ്റഡിയിലെടുക്കാനും അറസ്റ്റ് ചെയ്യാനും തയ്യാറാകാത്തത് എന്ന ചോദ്യമാണ് എസ് ഐ ഒവിന് ഇവിടെ ചോദിക്കാനുള്ളത്. പോലീസ് ഇങ്ങനെ ഒരു സം ഇങ്ങനെ ഒരു മനോഭാവം എന്തുകൊണ്ട് പുലർത്തുന്നു? ഇത്ര സീരിയസ് ആയ, നമുക്കറിയാവുന്നതുപോലെ ടൂറിസ്റ്റുകൾ അവരുടെ വിസ നിയമവുമായി ബന്ധപ്പെട്ട് ചട്ടവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അതൊക്കെയും ലംഘിച്ചുകൊണ്ടുള്ള ഒരു ആക്ഷനാണ് അവർ നിർവഹിച്ചിട്ടുള്ളത്. പക്ഷേ അതൊന്നും തന്നെ അത്ര ഗൗരവത്തിൽ പോലീസ് ഗൗനിച്ചില്ല, പരിഗണിച്ചില്ല. കേസുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ വകുപ്പുകൾ ചേർത്തുമ്പോൾ അതൊന്നും തന്നെ പോലീസ് അവരുടെ കേസിലോ എഫ് ഐ ആറോ എഫ് ഐ ആറിലോ കൊണ്ടുവന്നില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് എന്ന് കേരളത്തിലെ പോലീസിനോടും ആഭ്യന്തര വകുപ്പിനോടും ഉള്ള ചോദ്യമായി എസ് ഐ ഒ ഉന്നയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിന് നമുക്ക് ഈ സന്ദർ ഈ സംഗതി മാത്രമല്ല, ഈ ഒരു അനുഭവം മാത്രമല്ല, ഇതിനു മുമ്പുമുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കേരള പോലീസിൻ്റെ സമീപനങ്ങളെക്കുറിച്ച് നമുക്കെടുത്ത് പരിശോധിച്ചാൽ കേരള പോലീസ് ആർ എസ് എസുമായി ബന്ധപ്പെട്ട ആർ എസ് എസ് മനോഭാവവും ആർ എസ് എസിനാൽ നിയന്ത്രിതവുമാകുന്ന പോലീസ് സംവിധാനമാണ് എന്ന് എസ് I O മാത്രമല്ല, കേരളത്തിലെ വ്യത്യസ്ത സാമൂഹിക രാഷ്ട്രീയ മേഖലയിലുള്ള ആളുകൾ കുറേ കാലങ്ങളായി ഈ ആരോപണം, ഈ സംഗതി ഉന്നയിക്കുന്നുണ്ട്. ഭരണകക്ഷിയിൽ തന്നെ പെട്ട ആളുകൾ, കേരള സർക്കാരിൽ ഇപ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ട തന്നെ ആളുകൾ, സി പി ഐന്റെ അടക്കം നേതൃത്വം, സി പി എമ്മിൻ്റെ തന്നെ വ്യത്യസ്ത സമ്മേളനങ്ങളിൽ ഒക്കെയും ഈ ആരോപണവും ഈ വിമർശനവും ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിൻ്റെ തുടർച്ചയിൽ തന്നെയാണ് ഈ ഒരു സംഗതിയും ഉണ്ടായിട്ടുള്ളത് എന്ന് ഉന്നയിക്കുവാൻ എസ് I ആഗ്രഹിക്കുകയാണ്. ഇനിയും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. പ്രത്യേകിച്ചും ഒരു രണ്ട് വിദേശി വനിതകൾ അവരുടെ വിസ നിയമവുമായി ബന്ധപ്പെട്ട്, ചട്ടവുമായി ബന്ധപ്പെട്ട്, മറ്റ് വകുപ്പുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഗുരുതരമായ സ്വഭാവത്തിലുള്ള ഒരു ക്രൈമാണ് അവർ നിർവഹിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുകയും അതടിസ്ഥാനത്തിലുള്ള ഗുരുതര വകുപ്പുകൾ തന്നെ ചുമത്തി അവർക്കെതിരെയുള്ള കേസ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എസ് I ഒവിന് ആവശ്യപ്പെടാനുള്ളത്. നിലവിൽ നൂറ്റി അമ്പത്തി മൂന്ന് വകുപ്പ് മാത്രമാണ്, I P C നൂറ്റി അമ്പത്തി മൂന്ന് വകുപ്പ് മാത്രമാണ് അവർക്കത് എതിരെ ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർക്കങ്ങനെ ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. കൂടുതൽ വകുപ്പുകൾ ചുമത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ് I O വീണ്ടും കൊച്ചി കമ്മീഷണർക്കും അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചിയിലും വീണ്ടും പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ വകുപ്പുകൾ കൂടി ചേർത്തുകൊണ്ട്, പുതിയ വകുപ്പുകൾ കൂടി ചേർത്തുകൊണ്ട് ഇവർക്കെതിരെയുള്ള കേസ് ശക്തിപ്പെടുത്തണം. ഇത്തരം ഒരു ക്രൈം നിർവഹിച്ച ആളുകളെ രക്ഷപ്പെടുത്തുന്ന സ്വഭാവത്തിൽ, അങ്ങനെ രക്ഷപ്പെടാമെന്ന് സമൂഹത്തിൽ മനസ്സിലാക്കപ്പെടുന്ന സ്വഭാവത്തിലുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകാൻ പാടില്ല.